അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, SSLC കഴിഞ്ഞ ഉന്നത വിജയം കരസ്ഥമാക്കിയ പെൺകുട്ടികൾക്ക് സമസ്തയുടെ കീഴിലായി +1 +2 സയൻസ് വിഷയമെടുത്ത് NEET പരീക്ഷ എഴുതാനുള്ള അവസരമാണ് മടവൂരിലെ SNEC സ്ഥാപനമായ തൂബ റെസിഡൻഷ്യൽ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. നിലവിൽ 92ഓളം വിദ്യാർത്ഥിനികൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സയൻസ് വിഷയമെടുത്ത് എഞ്ചിനീയറിംഗ് അതുപോലെ തന്നെ മെഡിസിനും ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് വളരെ സുരക്ഷിതമായി കൊണ്ട് പഠിക്കാനുള്ള അവസരമാണ് മടവൂരിലെ തൂബ റെസിഡൻഷ്യൽ ക്യാമ്പസിലൂടെ SNEC വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാനുള്ള ഈ അവസരം എല്ലാ രക്ഷിതാക്കളും ഉപയോഗപ്പെടുത്തി അവരുടെ വിദ്യാർത്ഥിനികളെ ഇത്തരം ഈ സ്ഥാപനത്തിൽ പറഞ്ഞയക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. SNEC നേരിട്ട് നടത്തുന്ന എൻട്രൻസ് പരീക്ഷയിലൂടെയാണ് വിദ്യാർത്ഥിനികളെ ഈ സ്ഥാപനത്തിലേക്ക്, ഈ കോഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.